Welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആർ ആർ ബി ജെഇയുടെ വേക്കൻസി കൂടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റും എക്സ്റ്റെൻഡ് ചെയ്തു കേട്ടോ. അപ്പൊ നോർമലി നമ്മൾ ഈ ആർ ആർ ബിയുടെ എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ പറയും ഇപ്പോഴുള്ള വേക്കൻസി നോക്കണ്ട, ഇതിലെന്തായിരുന്നു വേക്കൻസി എപ്പോഴും കൂടുക ചെയ്യുള്ളൂ എന്ന്. അതേപോലെ തന്നെ ആസ് യൂഷ്വൽ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. ആർ ആർ ബിയുടെ വേക്കൻസി ആദ്യം ഒരു നമ്പർ റിപ്പോർട്ട് ചെയ്യും, എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അത് വീണ്ടും എന്തായിരുന്നു വേറൊരു രീതിയിലാണ് എപ്പോഴും വരുന്നത്, അങ്ങനെയാണ്. അപ്പൊ ഈ പ്രാവശ്യം അങ്ങനെ തന്നെയാണ് വരുന്നത് ആർ ആർ ബി ജെയുടെ കേട്ടോ. അപ്പൊ വേറൊരു സ്ക്രീൻ ഷെയർ ചെയ്യാം. ഇതിന്റെ ന്യൂസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. R R B J E recruitment ഒഴിവുകൾ വർദ്ധിച്ചു, അപേക്ഷാ തീയതി നീട്ടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Railway recruitment board junior engineer, depot material superintendent, chemical and metallurgical assistant. അപ്പൊ ഈ മൂന്ന് തസ്തികയും ഓർക്കണം കേട്ടോ. എന്തിനാ മൂന്ന് തസ്തിക ഓർക്കണം എന്ന് പറയുമ്പോൾ ഈ ജെ ഇ എക്സാം എന്ന് പറയുമ്പോൾ ജെ ഇന് മാത്രമാണ് പല ആൾക്കാരും ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല, ജെ ഇയുടെ കൂടി തന്നെ B S C chemistry, B S C physics ഒക്കെ പഠിച്ചവർക്കുള്ള പരീക്ഷയും കൂടിയുണ്ട്. അതും കൂടി ഒന്ന് നോട്ട് ചെയ്യണേ. അത് ഈ തീയതിക്കുള്ള ഈ ഒരു പരീക്ഷകൾക്കുള്ള അവസാന തീയതി എന്തായിരുന്നു? ഈ മാസം മുപ്പതാം തീയതി വരെ മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് പിന്നീട് നീട്ടുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്ത് വരെ അപേക്ഷിക്കാം എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്ത് വരെ അപേക്ഷിക്കാം. അപേക്ഷയിൽ തിരുത്തലുകൾ വരുത്താനുള്ള അവസാന തീയതി ഡിസംബർ പന്ത്രണ്ട് വരെയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഡിസംബർ പന്ത്രണ്ട് വരെ എന്തായിരുന്നു, എന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷയിൽ ആ ഒരു കാര്യം പരിഹരിക്കാം. പന്ത്രണ്ടാം തീയതി വരെയാണ് സമയം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അപേക്ഷയിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ടാം തീയതിക്കുള്ളിൽ തിരുത്താനും സമയമുണ്ട് എന്നാണ് പറയുന്നത്. ഇത് കാരണം അപേക്ഷകൾക്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കൂടുതൽ സമയം ലഭിക്കും. അപ്പൊ ഇനിയും അപേക്ഷിക്കാത്തവർ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക കേട്ടോ. അപേക്ഷ അയക്കാൻ സമയം നീട്ടിയത് കൂടാതെ ഒഴിവുകളിലും എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുക എന്നതിലുപരി എന്തായിരുന്നു, കൃത്യമായിട്ട് അവിടെ വേക്കൻസിയും കൂടിയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഒഴിവുകള് എന്തായിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഒഴിവുകളായിട്ട് വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും ഒഴിവുകൾ കൂടി എന്നാണ്. അപ്പൊ അറുപത്തി ഒൻപതിൽ നിന്ന് എന്തായിരുന്നു എൺപത്തി എട്ടിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു വലിയൊരു വർധനവാണോ ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, പത്തൊൻപത് പേർക്കും കൂടി അവസരം ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ശരിക്കും ഇത് ജോ ഇനിയും ഇനിയും കൂടുകയോ ചെയ്യുള്ളൂ. ഒരിക്കലും എന്തായിരുന്നു ഒരു R R B vacancy report ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും എന്തായിരുന്നു അതിൽ കുറവ് ആൾക്ക് ജോലി കൊടുക്കില്ല, അതിൽ കൂടുതൽ ആൾക്കേ ജോലി കൊടുക്കുള്ളൂ. അത് കാലാകാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. ആർ ആർ ബി ജമ്മു കാശ്മീരിന് കീഴിലുള്ള കപൂർത്തലയിൽ റെയിൽവേ കോച്ച് ഫാക്ടറിയിലും ആർ ആർ ബി ചെന്നൈക്ക് കീഴിലുള്ള ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലുമാണ് പുതിയ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായിരുന്നു നോർത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജമ്മുവിലും സൗത്തിൽ എന്തായിരുന്നു ചെന്നൈയിലും ഉണ്ട്. ചെന്നൈക്ക് കീഴിലുള്ള ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സൗത്ത് ഇന്ത്യക്കാർക്ക് നമുക്കൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇവിടെയും വേക്കൻസി പുതിയതായിട്ട് വന്നത്. ഇനി അതുപോലെ തന്നെ നിലവിൽ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ പത്ത് വരെ തിരുത്തലുകൾ വരുത്താം. അപ്പൊ നമ്മളിവിടെ എന്താ പറഞ്ഞത്? ഇവിടെ പറയുന്നത് ഡിസംബർ പത്ത് വരെ തീയതി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഡിസംബർ പത്ത് വരെ ഇതിന്റെ തീയതി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഓൾറെഡി അപേക്ഷിച്ചിട്ടുണ്ടാവില്ലേ ആൾക്കാർക്ക്. അപ്പൊ അവർക്ക് എന്തായിരുന്നു, ഡിസംബർ പത്ത് വരെ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾ അപേക്ഷിച്ചതിൽ എന്തെങ്കിലും തെറ്റോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൽ മാറ്റങ്ങൾ വരുത്താം എന്നാണ് പറയുന്നത്. എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അതിൽ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താൻ പറ്റും. അപ്പൊ ഇനി പത്ത് വരെ ഇനി അപേക്ഷിക്കാത്തവർക്കാണ് എന്തായിരുന്നു ഈ തിരുത്താനുള്ള അവസരം പന്ത്രണ്ട് വരെ ആയത്. ഓക്കെ, ഇനിയും അപേക്ഷിക്കാത്തവർക്ക് മാത്രമാണ് തിരുത്താനുള്ള അവസരം പന്ത്രണ്ട് വരെ ആവുന്നത്. ബാക്കി ഇപ്പൊ ഓൾറെഡി അപേക്ഷിച്ചവർക്ക് പത്ത് വരെ സമയമുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഡിസംബർ പത്ത് വരെ നിങ്ങൾക്ക് തിരുത്താവുന്നതാണ് കേട്ടോ. അതും മറക്കരുത്. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ തെരഞ്ഞെടുത്ത ആർ ആർ ബി തസ്തികകൾ, സോണൽ റെയിൽവേകൾ, പ്രൊഡക്ഷൻ യൂണിറ്റുകൾ എന്നിവയ്ക്ക് നൽകിയ മുൻഗണനയിലാണ് മാറ്റം വരുത്താൻ വേണ്ടി സാധിക്കുക എന്നാണ്. അതായത് ഈ തിരുത്തലുകൾ എന്ന് പറയുമ്പോൾ എല്ലാം മാറ്റാം എന്നല്ല, എല്ലാം നമ്മളിപ്പോ പേരൊക്കെ തെറ്റിയടിച്ചിട്ട് അതൊക്കെ മാറ്റാം അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുത്ത ആർ ആർ ബി തസ്തികകൾ, ഇപ്പൊ നമുക്ക് പല നമുക്ക് ആർ ആർ ബി പോലുള്ള എക്സാമുകളിൽ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് പോസ്റ്റുകൾ ഉണ്ടാവും അല്ലെ. അപ്പൊ ആ പോസ്റ്റുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം. നമ്മൾ വിചാരിച്ചു നമുക്ക് ടൈപ്പിംഗ് അറിയാന്ന്, അല്ലെങ്കിൽ അതുപോലെ എക്സാമ്പിൾ ആണ് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നു നമുക്ക് വേറൊരു തസ്തികയും കൂടി അപേക്ഷിക്കാം എന്നൊക്കെ വിചാരിക്കില്ലേ. അപ്പൊ അവരൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ആ തസ്തിക മാറ്റം ചെയ്യാനുള്ള ഒരു അവസരം, ഒരു കറക്റ്റ് ചെയ്യാനുള്ള അവസരമാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ സോണുകൾ, നമ്മൾ ഒരു ആവേശത്തിന് നോർത്തിലൊക്കെ പോവായിരുന്നു, നോർത്തിൽ പോയിട്ട് ജോലി ചെയ്യാനൊക്കെ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് നോർത്തിലാക്കുകയും പിന്നീട് നമ്മൾ ഇരുത്തി ആലോചിച്ചപ്പോ നോർത്തേൺ സോണൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഒരു ആവേശത്തിലാണ് സെലക്ട് ചെയ്തത്, അത് പണി കിട്ടും എന്നൊക്കെ നമുക്ക് തോന്നലുണ്ടാവില്ലേ. അങ്ങനെ പണി കിട്ടും എന്ന് പറയുന്ന ആ തോന്നലുണ്ടാവുമ്പോ നമ്മൾ എന്തായിരുന്നു സൗത്തിലേക്ക് തന്നെ വരും കേട്ടോ. അപ്പൊ സൗത്തിലേക്ക് റിസൾട്ട് വന്ന ഉറപ്പായിട്ട് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോ അങ്ങനെ സൗത്തിലേക്ക് പോവാന്നുള്ള തീരുമാനമാവും, അങ്ങനെ സൗത്തിലേക്ക് വരും. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് തിരുത്താൻ പറ്റുക. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ, അങ്ങനെയുള്ള ഒരുപാട് ബേസിക് ആയിട്ട് വളരെ നമ്മൾ മിസ്റ്റേക്ക്ലി നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യില്ല, അതിനാണ് തിരുത്താൻ പറ്റുക. പേര്, ഇനീഷ്യല്, അതിലൊക്കെ എന്തെങ്കിലും തെറ്റ് കഴിഞ്ഞ കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരും, അതൊന്നും പറ്റത്തില്ല കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ മാറ്റങ്ങൾ വരുത്താനുള്ള അവസരം വീണ്ടും ലഭ്യമാകുന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ അവസരം നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും ടെൻഷൻ എടുക്കണ്ട. ഇനി ഡിസംബർ പതി പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ വീണ്ടും നിങ്ങൾക്ക് സമയം തരും. ഈ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ എന്തായിരുന്നു, വീണ്ടും നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഒരു അവസരമാണ് ഡിസംബർ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ നിങ്ങൾക്ക് വീണ്ടും തരുന്നത്. അപ്പൊ ഈ ഒരു കാലയളവിൽ എന്തായിരുന്നു, കൃത്യമായിട്ട് ഈ ഒരു കാലയളവിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് വിദ്യാർത്ഥികൾ ഫീസ് അടയ്ക്കേണ്ടതാണ്. അതായത് ഡിസംബർ പത്ത് വരെ നിങ്ങൾക്ക് എന്തെങ്കിലും തിരുത്തണം, ഫ്രീ ആയിട്ടാണ് തിരുത്തണമെങ്കിൽ അതിനുള്ള സമയം എത്രയാണ്? ഡിസംബർ പത്ത് വരെയാണ്. പിന്നെയും സമയം നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തരും. ഇനി ഓഫ് കോഴ്സ് നമുക്കത് പറ്റിയില്ല എന്ന് വിചാരിക്കുക, അപ്പൊ എന്തായിരുന്നു, നമുക്ക് വീണ്ടും സമയം തരും. പക്ഷെ ആ സമയം നമ്മൾ തിരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പൈസ അടയ്ക്കേണ്ടി വരും. ഓക്കെ, പൈസ നമ്മൾ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ പൈസ അടച്ചിട്ട് വെറുതെ തിരുത്തേണ്ട കാര്യമില്ല. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് നല്ല സമയമാണ്, ഇപ്പൊ തിരുത്താൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഈ കാലയളവിൽ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ അക്കൗണ്ട് വിവരങ്ങളോ തെരഞ്ഞെടുത്ത ആർ ആർ ബിയിലെ മാറ്റങ്ങൾ വരുത്താൻ അനുവാദം ഉണ്ടായിരിക്കില്ല എന്നാണ്. അപ്പൊ അക്കൗണ്ട് വിവരങ്ങളിലോ അല്ലെങ്കിൽ തെരഞ്ഞെടുത്ത ആർ ആർ ബി തെരഞ്ഞെടുത്ത ആർ ആർ ബി എന്ന് പറയുമ്പോൾ നമ്മൾ സോണ് തെരഞ്ഞെടുക്കും, പോസ്റ്റ് തെരഞ്ഞെടുക്കും, അവിടെയുള്ള കാര്യങ്ങൾക്കൊന്നും മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പൊ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഡിസംബർ പത്തിന് മുമ്പ് തന്നെ നിങ്ങൾ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള തീരുമാനം കേട്ടോ. ഇനി പരീക്ഷയ്ക്ക് സഹായി ആവശ്യമുള്ള പി ഡബ്ല്യു ബി ഡി വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിനും ഇരുപത്തി ഏഴിനും ഇടയിൽ അതാത് ആർ ആർ ബി പോർട്ടൽ വഴി സഹായിയുടെ വിവരങ്ങൾ നൽകേണ്ടതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് എന്തായിരുന്നു, നമുക്ക് നമ്മളെ P W B C B D candidates ആണെങ്കിൽ ആരെങ്കിലും ഹെൽപ്പിന് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങൾ പോർട്ടലിൽ മെൻഷൻ ചെയ്തിരിക്കണം. അത് ഡിസംബർ ഇരുപത്തി മൂന്നിനും ഇരുപത്തി ഏഴിനും ഇടയിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. ഡിസംബർ ഇരുപത്തി മൂന്നിനും ഇരുപത്തി ഏഴിനും ഇടയിൽ കൃത്യമായിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു കൃത്യമായിട്ടുള്ള അത് ഫോളോ അപ്പ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ പിന്നീട് അത് വിട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വൈകിക്കാണ്ട് തന്നെ ചെയ്യുക. അതാണ് ഏറ്റവും ഇൻ ബിറ്റ്വീൻ ആ സമയം കൊടുക്കുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും ചെയ്യുക എന്നുള്ളതാണ്. അതാത് ആർ ആർ ബി പോർട്ടൽ വഴി സഹായിയുടെ വിവരങ്ങൾ നൽകേണ്ടതാണ്. നിയമനവുമായി ബന്ധപ്പെട്ട് മറ്റു വ്യവസ്ഥകൾക്ക് മുമ്പ് ഇറക്കിയ വിജ്ഞാപനങ്ങളിൽ ഉള്ളതുപോലെ ആയിരിക്കണമെന്ന് ആർ ആർ ബി വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കാം. ഇനി അടുത്തൊരു സ്ലൈഡ് ഷെയർ ചെയ്ത് തരാം. അപ്പൊ ആർ ആർ ബി എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ എന്താണ് ഇതിൽ പഠിക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ നോക്കണം. ഈ ഒരു എക്സാം എന്ന് പറയുന്നത് രണ്ട് എക്സാം ആണ് വരുന്നത്. ഈ എക്സാമിന്റെ രണ്ട് എക്സാം എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ് വരുന്നത്. ഒന്ന് സ്റ്റേജ് വൺ ആണ്, അത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ വൺ ആണ് വരുന്നത്. അടുത്തൊരു എക്സാം എന്ന് പറയുന്നത് സ്റ്റേജ് ടു ആണ് വരുന്നത്, അത് സി ബി ടി ടു പറയും. ഒന്ന് സി ബി ടി വണ്ണും അടുത്തത് സി ബി ടി ടു ആണ് വരുന്നത്. അതിനടുത്ത എക്സാം ആണ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ എന്ന് പറയും. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ്. അതായത് രണ്ടും നമ്മൾ പാസ്സായി കഴിഞ്ഞു എന്ന് വെച്ചാൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ വരും. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു, മെഡിക്കൽ എക്സാമിനേഷൻ ആണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള നാല് സ്റ്റേജും കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇത് കംപ്ലീറ്റ് ആവും. ഇത് മുഴുവൻ അങ്ങനെയാണ്. ആർ ആർ ബി എപ്പോഴും ഒരിക്കലും സ്ലോ അല്ല, എപ്പോഴും ഫാസ്റ്റ് ആണ്. അതുകൊണ്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇത് കംപ്ലീറ്റ് ആവുകയാണ് സാധാരണ രീതിയിൽ ചെയ്യുന്നത്. ഒറ്റൊരു വർഷത്തിനുള്ളിൽ തന്നെ ഇത് മുഴുവനായിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യും. ഇനി ഈ ഒരു സ്റ്റേജ് വണ്ണും സ്റ്റേജ് ടൂവും എക്സാമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്റ്റേജ് ടൂവിൽ എപ്പോഴും ടെക്നിക്കൽ വശങ്ങളായിരിക്കും, ടെക്നിക്കൽ എക്സാം ആണ്. അവിടെ നൂറ് മാർക്കിന് നിങ്ങൾ ഏതാണോ എഞ്ചിനീയറിംഗ് നിങ്ങൾ സ്ട്രീം തിരഞ്ഞെടുത്തത് അതിന്റെ പരീക്ഷയായിരിക്കും വരുന്നത്. ആർ ആർ ബി വൺ എന്ന് പറയുന്നത് നോർമലി എൻ ടി പി സിക്കാരാണെങ്കിലും ഗ്രൂപ്പ് ഡി കാരാണെങ്കിലും അണ്ടർ ഗ്രാജുവേറ്റ്, ലോക്കോ പൈലറ്റ് ഏതൊരാൾ എഴുതുവാണെങ്കിലും ആർ ആർ ബിയുടെ C B T one paper same ആയിരിക്കും. മാർക്കില് സെയിം ആയിരിക്കും. അത് മാർക്കിലല്ല, എന്താണ് സബ്ജക്ട് അത് സെയിം ആയിരിക്കും. ഇപ്പൊ maths, reasoning, general awareness, general science ഇതാണ് ഇവിടെ. ഇപ്പൊ ചില സ്ഥലങ്ങളിൽ എന്തായിരുന്നു ജനറൽ സയൻസ് ജനറൽ അവയർനെസിന്റെ കൂടെ ആയിരിക്കും. ഇപ്പൊ എൻ ടി പി സിക്കൊക്കെ ആണെങ്കിൽ ജനറൽ സയൻസ് ജനറൽ അവയർനെസിന്റെ കൂടെ ആയിരിക്കും. ഇവിടെ ജെ ഇ വരുമ്പോഴെന്തായിരുന്നു ജനറൽ സയ അവയർനെസ് വേറെ സെപ്പറേറ്റ് ആയിട്ട് ജനറൽ സയൻസും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു സെപ്പറേറ്റ് വിഭാഗമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഏകദേശം എല്ലാം ഒരേപോലെ തന്നെയാണ്. ഇവിടെ സയൻസിന് കുറച്ചുകൂടി ഊന്നൽ കൊടുക്കുന്നുണ്ട്. കാരണം സയൻസിന് എന്തായിരുന്നു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണം. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാത്സിന് മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ്, മുപ്പത് മാർക്കാണ്. ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് വീതമാണ് വരുന്നത് കേട്ടോ. ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് വീതമാണ് വരുന്നത്. ഒരു ചോദ്യത്തിന് ഒരു മാർക്ക്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളും അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് മാർക്കുമാണ് വരുന്നത്. ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളും ഇരുപത്തിയഞ്ച് മാർക്കുമാണ് വരുന്നത്. ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളും ഇരുപത്തിയഞ്ച് മാർക്കും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഇവിടെ എന്താണ് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഇരുപത്തിയഞ്ച് മാർക്ക് എന്താണ് വരുന്നത് നമ്മൾ നോക്കാം. ഇവിടെ ആദ്യം പറയുന്നത് മാത്സ് ആണ്. മാത്സ് ആണ്. മാത്സില് മെന്റൽ, ഇവിടെ മെന്റൽ എബിലിറ്റി. അപ്പൊ മൊത്തം ചോദ്യങ്ങൾ ഇതിന്റെ അൻപത്തിയഞ്ച് ചോദ്യങ്ങളാണ് വരുന്നത് അല്ലെ. ഇവിടേക്ക് അൻപത്തിയഞ്ച് ചോദ്യങ്ങളാണ്. മാത്സും മെന്റൽ എബിലിറ്റിയും പഠിച്ച ഒരാൾക്ക് അൻപത്തിയഞ്ച് മാർക്ക് ഇതിന്ന് കിട്ടും. അപ്പൊ ആർ ആർ ബിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഏതാണ് പഠിക്കേണ്ടത് ചോദിച്ചു കഴിഞ്ഞാല് ഉത്തരം ഒന്നേ ഉള്ളൂ, മാത്സ് ആൻഡ് റീസണിങ് നല്ല രീതിയിൽ പഠിക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കും മാത്സ് ആൻഡ് റീസണിങ്ങിൽ നമ്മൾ അത്രയും സൗണ്ട് അല്ല, നമുക്ക് അറിയില്ല മാത്സ് ആൻഡ് റീസണിങ് എന്ന് വെച്ചാലും നമ്മളങ്ങ് പഠിക്കുക. അറിയില്ലെങ്കിൽ നമ്മൾ പഠിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അറിയില്ലെങ്കിൽ നല്ല രീതിയിൽ മാത്സ് ആൻഡ് റീസണിങ് പഠിക്കുക. അപ്പോ ഇതുപോലുള്ള ഒരുപാട് അവസരങ്ങൾ നമുക്ക് എപ്പോഴും ജീവിതത്തിൽ കിട്ടില്ല. അപ്പൊ ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങളൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനാണ് നോക്കേണ്ടത്. അപ്പൊ മാത്സ് നിങ്ങൾ അറിയില്ല എന്നതിന്റെ പേരിൽ ആർ ആർ ബി സ്കിപ്പ് ചെയ്യരുത്. മാത്സ് പഠിക്കുക. ഒരുപാട് ട്രിക്കുകൾ ഉണ്ട് അല്ലെ. ഇപ്പൊ നമുക്ക് ഈവൻ നിങ്ങൾക്ക് കോഴ്സിന് ഫീസ് കൊടുത്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ലെങ്കിൽ പോലും ഇപ്പൊ പല യൂട്യൂബ് ചാനലിൽ എന്തായിരുന്നു ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് മാത്സ് ക്ലാസ് കിട്ടും. ഫ്രീ ആയിട്ട് മാത്സ് ക്ലാസ് കിട്ടും. ഒന്നടിച്ച് നോക്കിയാൽ മതി. അപ്പൊ ഇന്ന ആളുടെ ആണ് ഏറ്റവും നല്ലത് അങ്ങനെ ഞാൻ പറയുന്നില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. ഇപ്പൊ ചില ആൾക്കാർക്ക് സ്പീഡ് പഠിപ്പിക്കണം, ചില ആൾക്കാർക്ക് സ്ലോ പഠിപ്പിക്കണം, ചില ആൾക്കാർക്ക് ഭയങ്കര ഈസി ടിപ്സ് വേണം, ചില ആൾക്കാർക്ക് കോൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ടേ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോ ആരാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെന്ന് നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കണം. യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് ഇപ്പൊ നമ്പർ സീരീസ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം യൂട്യൂബിൽ നിങ്ങൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ താഴെ ഇഷ്ടംപോലെ നമ്പർ സീരീസിന്റെ ക്ലാസ് വരും. അപ്പൊ ഏതെങ്കിലും ഒരു ക്ലാസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഏതെങ്കിലും ഒരു ക്ലാസ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്തായിരുന്നു നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ഏതാന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഏകദേശം ഒരു ആ ഒരു ഭാഗം സെറ്റ് ആവും കേട്ടോ. ആ രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാൻ, അല്ലാതെ ഇങ്ങനെ മാറ്റി വെക്കുക അങ്ങനെ ഒന്നും വേണ്ട. അറിഞ്ഞില്ലെങ്കിൽ പഠിക്കുക, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യുക. അറിഞ്ഞില്ലെങ്കിൽ പഠിക്കുക കേട്ടോ. ഇനി അടുത്തത് ജനറൽ അവയർനെസ് ആണ്. ജനറൽ അവയർനെസ് പതിനഞ്ച് ക്വസ്റ്റ്യൻസും പതിനഞ്ച് മാർക്കുമാണ്. ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ എന്താണ് ഇതിൽ ഉൾപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാല് ഇംഗ്ലീഷ്, അതുപോലെ സോറി ഇംഗ്ലീഷ് ഇല്ല കേട്ടോ, നമ്മുടെ ആർ ആർ ബി ഇംഗ്ലീഷ് ഇല്ല. ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ ഹിസ്റ്ററി, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്ന ഭാഗം, ഇന്ത്യൻ പൊളിറ്റി, അതുപോലെ തന്നെ art and culture, economics, geography, ഇതൊക്കെ എന്താ എവിടെയാ വരുന്നത്? കറണ്ട് അഫയേഴ്സ്, ഇതൊക്കെ എവിടെയാ വരുന്നത്? ജനറൽ അവയർനെസ്സിലാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ജനറൽ അവയർനെസ്സിലാണ് വരുന്നത്. അപ്പോൾ ജനറൽ അവയർനെസ്സിൽ നമുക്ക് കേരളത്തിന്റെ ഒന്നും പഠിക്കേണ്ട കാര്യമില്ല, ഇംഗ്ലീഷ് പഠിക്കേണ്ട കാര്യമില്ല, കേരള ജോഗ്രഫി, കേരള ഹിസ്റ്ററി, അതുപോലെ തന്നെ സിവിക്സ്, കേരളത്തിന്റെ ഭാഗം ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് നമുക്ക് കുറച്ച് ലാഭമായി അല്ലേ? ഇനി അടുത്തത് ജനറൽ സയൻസ്. അപ്പൊ ജനറൽ സയൻസിന് വരുന്നത് മുപ്പത് മാർക്കാണ് വരുന്നത് കേട്ടോ. മുപ്പത് ചോദ്യങ്ങളും മുപ്പത് മാർക്കുമാണ് വരുന്നത്. അപ്പൊ ജനറൽ സയൻസ് ഇൻഡെപ്ത് ആയിട്ട് പഠിക്കണോ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ജനറൽ സയൻസ് ആണ്. അപ്പൊ ഇവിടെ ഒരു tenth C B S E tenth up to tenth standard അതുവരെയാണ് ജനറൽ സയൻസിന്റെ കാര്യം പറഞ്ഞിരിക്കുന്നത്. സോ മുപ്പത് മാർക്ക് ഉണ്ട്. അത് കാരണം എന്തായിരുന്നു, വെയിറ്റേജ് ഉള്ളത് കാരണം സയൻസിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ എല്ലാവരും മിക്കവരും എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസും ബി എസ് സി ഫിസിക്സും ബി എസ് സി കെമിസ്ട്രി ആണ്. അതുകൊണ്ട് സയൻസിന് മാർക്കിന്റെ വെയിറ്റേജ് കൂടുന്നത് നിങ്ങൾക്കൊരു ബെനിഫിറ്റ് ആയിരിക്കും തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം എന്താ, ബാക്കിയുള്ളവരാണെങ്കിൽ അയ്യോ സയൻസ് പഠിച്ചിട്ടില്ല എന്ന് പറയാം, നിങ്ങൾ ഓൾറെഡി പഠിച്ച കുട്ടികളാണ്. അപ്പൊ നിങ്ങൾക്കതൊരു വിഷയം ഉണ്ടാവില്ല സയൻസ് എന്ന് പറയുന്നത്. അങ്ങനെ നൂറ് മാർക്കും നൂറ് മാർക്ക് എഴുതേണ്ടത് തൊണ്ണൂറ് മിനിറ്റിലാണ് നമ്മൾ എഴുതേണ്ടത്, തൊണ്ണൂറ് മിനിറ്റിലാണ് കേട്ടോ. ഇനി നമ്മുടെ പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സിനെ കുറിച്ച് പറയാം. നൂറ്റി പതിനാറ് മണിക്കൂർ ലൈവ് ക്ലാസ്സുകളാണ് പി ഡബ്ല്യു സിയുടെ കോഴ്സ് പറയുന്നത്. നൂറ്റി പതിനാറ് മണിക്കൂറാണ് വരുന്നത് ലൈവ് ക്ലാസ്. അപ്പൊ നാസ്കോം സർട്ടിഫിക്കേഷൻ എന്തായിരുന്നു? നാസ്കോം സർട്ടിഫിക്കേഷൻ ആണ് ഉള്ളത് ഈ ഒരു പി ഡബ്ല്യു സിക്ക്. അപ്പൊ നിങ്ങൾക്കൊരു എ എ കോഴ്സ് ഒക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്തായിരുന്നു പി ഡബ്ല്യു സിയുടെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും ലിങ്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്യാം. അപ്പൊ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയും എങ്ങനെയാണ് കാര്യങ്ങൾ ഇതിന്റെ എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ രജിസ്ട്രേഷന്റെ കൂടെ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. എന്നിട്ട് ഫീസ് സ്ട്രക്ചറും ക്ലാസ് എങ്ങനെയാണ് അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം, ക്ലാസ്സിൽ ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടിയിട്ട് നമ്മളെ അറിയിക്കുക കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. ഇനി രാവിലെ എട്ട്